നല്ല മാമ്പഴ pulisseri ചേർത്ത് ഒന്നാന്തരം ഉച്ചയൂണ്. കൂടെ കൂടുന്നോ? നല്ല ഒന്നാന്തരം മധുരമുള്ള താളിമാങ്ങ കിട്ടിയപ്പോൾ കിട്ടിയ മോഹം. ഈ സീസണിൽ നാട്ടുമാങ്ങ കിട്ടിയില്ല കേട്ടോ. കുഴപ്പമില്ലെന്നേ, താളിമാങ്ങ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. കഴുകിയ മാങ്ങ ഓരോന്നായി എടുത്ത് അതിൻ്റെ പുറന്തൊലി ഉരിച്ചു കളഞ്ഞു. എനിക്ക് ഈ പ്രോസസ്സ് ഭയങ്കര ഇഷ്ടമാണെന്നേ. അതിന് കാരണമുണ്ടെന്നേ. അതിൻ്റെ പുറന്തൊലി ഊറിക്കുടിക്കുമ്പോൾ കിട്ടുന്ന സ്വാദ് ഓഹ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ മാമ്പഴത്തിനെ ഈ തൊലിയുടെ ഭാഗത്തിനാണ് ഏറ്റവും മധുരമുള്ളതെന്ന് തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. തൊലി കളഞ്ഞ മാമ്പഴം ഒരു മൺചട്ടിയിലേക്കിട്ടു. നാലഞ്ച് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും മധുരമുള്ള മാങ്ങയല്ലേ ഇരിക്കട്ടേന്നേ, ആവശ്യത്തിലേറെ കറിവേപ്പിലയും ഇടണേ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പുമിട്ട് മാങ്ങ വേവാനാവശ്യമായ വെള്ളവും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒന്ന് ചുറ്റിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കണേ. പിന്നെന്താ, സ്റ്റൗ ഓണാക്കി ഒരു മൂടി കൊണ്ട് അടച്ചു വെച്ച് വേവിക്കണേ. ഇടയ്ക്കൊന്ന് മൂടി തുറക്കണേ. തിളച്ച് വരുന്നുണ്ടേ. വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. ചെറിയ അരമുറി തേങ്ങയും മുക്കാൽ ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ജീരകവും അല്പം വെള്ളവും ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി മൂടി തുറക്കാം. വെള്ളം വലിഞ്ഞ് മാങ്ങ ഇതുപോലെ വേവണേ. മാങ്ങ അടിയിൽ പിടിക്കാതെ ഒന്ന് ഇളക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ച് മിക്സിയുടെ ജാറൊന്ന് വെള്ളവും ചേർത്ത് അലച്ച് ഒഴിച്ചു കൊടുക്കാം. എന്തിനാ വേസ്റ്റാക്കി കളയുന്നേ? നല്ലപോലെ ഇളക്കി മാങ്ങയും അരപ്പും തമ്മിൽ നല്ലപോലെ വേവണം. ഒന്ന് അടച്ചു വെക്കാമേ. ഒരു നാല് മിനിറ്റേ. മൂടി തുറന്നു. നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ടേ. സ്റ്റൗ ഓഫാക്കാം. ഇനി തിളയ്ക്കണ്ട. അതിലേക്ക് അടിച്ചു വെച്ച നല്ല പുളിയുള്ള കട്ടിമോരൊഴിക്കാം. നല്ലപോലെ ഇളക്കണം. അരപ്പ് മോരുമായി ചേരണം. എല്ലാം കൂടി മിക്സായി നിറങ്ങളെല്ലാം ഒന്ന് കലരട്ടെ. അതിലേക്കൊരു കുഞ്ഞൻ ചട്ടി വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ഇട്ടൊന്ന് പൊട്ടിക്കണേ. അതിലേക്ക് ഉണക്കമുളകും കരിയേപ്പിലയും സ്വല്പം മുളക് പൊടിയും ഇട്ട് ഒന്നിളക്കി. ഇച്ചിരി കളറൊക്കെ വേണ്ടേ? എനിക്ക് കടുവറക്കുന്നത് ഭയങ്കര ഇഷ്ടമാണേ. എന്താണാവോ അങ്ങനെ.
അത് ഈ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു. ഈ വറുവലിനുമുണ്ട് കേട്ടോ കാര്യം, ടേസ്റ്റ് വീണ്ടും കൂടും. വറുവലും മാമ്പഴ പുളിശ്ശേരിയുമായി നല്ലപോലെ ഇളക്കാം. രുചികളെല്ലാം ഒന്ന് മിക്സ് ആവണം. ഇനി ചോറ് വിളമ്പാം അല്ലേ? മാമ്പഴ പുളിശ്ശേരി ഒന്ന് ഇളക്കി കോരി നടുക്ക് സ്പൂൺ കൊണ്ടൊന്ന് കുഴിയുണ്ടാക്കി അതിലേക്ക് മാമ്പഴ പുളിശ്ശേരി ഒഴിച്ചു. എന്താ അല്ലേ, ചോറും പുളിശ്ശേരിയും മറ്റു കറികളും ഒന്ന് കുഴച്ച് മാമ്പഴത്തിൽ നിന്ന് ഒന്ന് ഞെക്കിയെടുത്ത് ഒരുരുള ചോറ്. എൻ്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല.